അത് തെറ്റൊന്നുമില്ല.
അവിടെ ഇപ്പം ഈ റിപ്പോർട്ട് പ്രകാരമേ, സാറ് സാറിൻ്റെ പഠനപ്രകാരം എത്ര ഏക്കർ ഭൂമിയുണ്ട്, എത്ര താമസക്കാരുണ്ട് അവിടെ?
അവിടുത്തെ താമസക്കാരെക്കുറിച്ച് ഞാൻ കൃത്യം എടുത്തിട്ടില്ല. കാര്യം വെച്ചാൽ ഒരു ജനവിഭാഗത്തിൻ്റെ പ്രശ്നം പൊതുവെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് കോട ഗവൺമെൻറ് ചോദിച്ചേക്കണേ. ഓരോരുത്തരുടെ നോക്കാനായിട്ട് പോയ ചെറിയ ചെറിയ ഹോൾഡിങ്ങായിട്ട് ഏകദേശം അറുന്നൂറ് സെറ്റിൽമെൻറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. വസ്തുവിൽ പകുതി കൂടുതൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഏക്കറോ മറ്റേ നാനൂറ്റി നാല് ഏക്കറിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഏക്കർ കടലെടുത്ത് പോയി എന്നാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് റിപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റും പറഞ്ഞേക്കണത് പകുതി കൂടുതൽ കടൽ കൊണ്ടുപോയി എന്നാണ്. ഈ കടൽ ഭിത്തി വരുന്നതിന് മുമ്പ് ഭയങ്കര കടൽക്ഷോഭം ഉണ്ടായി, പകുതി കൂടുതൽ കടലിൻ്റെ അടിയിൽ പോയി. പിന്നെ ഒരു അറുപത് അറുപത്തിരണ്ട് ഏക്കർ വെള്ളത്തിനടിയിലാണ്. അവിടെ ഫിഷിങ് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ സാധാരണ ജനങ്ങളെ ബാധിക്കുകയില്ല. ആ ഫിഷിങ് ആ ഫിഷിംഗ് റൈറ്റ്സ് കൊടുത്തേക്കുവാണ് ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് വിറ്റേക്കാണ്. അല്ല, ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് മുഴുവൻ വസ്തു വിറ്റു. അപ്പം നഷ്ടം ആ ജലാശയത്തിനും നഷ്ടം വന്നിട്ടുണ്ട് ഫറൂഖ് വഖഫ് ബോർഡിന്. അതൊക്കെ ഗവൺമെൻറ്റും ഫറൂഖ് കോളേജും വഖഫ് ബോർഡും കൂടെ പറഞ്ഞ് തീരുമാനിക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ.
നിലവിൽ കമ്മീഷൻ പഠിച്ച ഭൂമിയുടെ അളവ് എത്രയാണ്?
ഏതാണ്ട് നൂറ്റി പതിനൊന്ന് ഏക്കറോ മറ്റേ ഡ്രൈ ലാൻഡുള്ളൂ. അറുപത്തിരണ്ട് ഏക്കർ വെള്ളത്തിനടിയിലും. നൂറ്റി എഴുപത്തി മൂന്ന് ഏക്കറോ മറ്റേ ആകെ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയത്തെ എല്ലാം വെള്ളത്തിനടിയിൽ പോയി.
ഇപ്പോൾ കോടതിയിൽ ഇപ്പോൾ സാറ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ കോടതി കാര്യങ്ങളിലേക്ക് സാറ് നോക്കിയിട്ടില്ല എങ്കിൽ പോലും ഈ വിഷയം വരികയാണെങ്കിൽ കമ്മീഷൻ്റെ ഫൈൻഡിങ്സ് നടപ്പാക്കാൻ സർക്കാർ തയ്യാറാവുകയാണ്, കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്കയുണ്ടോ? മീൻസ് അത്തരത്തിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
അതായത് ഈ വഖഫ് വിഷയത്തിൽ വിഷയത്തിൽ തീരുമാനത്തിനെക്കുറിച്ച് കമ്മീഷൻ പറയുന്നില്ല. വഖഫ് ക്ലെയിം എത്രമാത്രം നിലനിൽക്കുന്നുള്ളതിനെക്കുറിച്ച് കമ്മീഷൻ പഠിക്കേണ്ട ആവശ്യമില്ല. അത് ട്രൈബ്യൂണൽ വഖഫ് ട്രൈബ്യൂണലുണ്ട്, കോടതിയിലുണ്ട്. അപ്പോൾ ഈ വഖഫ് വിഷയം വഖഫ് ബോർഡിന് അനുകൂലമായിട്ട് വിധി വന്ന് ഇവരെ പുറത്താക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നാൽ മാത്രം ആണ് ഗവൺമെൻറ് ഇടപെടേണ്ട ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഗവൺമെൻറ് ഇടപെടലിനെക്കുറിച്ച് കമ്മീഷൻ പറഞ്ഞേക്കണേ. അങ്ങനെ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കാൻ പറഞ്ഞ ഒരു റിപ്പോർട്ടിൽ ഒരു കാരണവശാലും കോടതി ഇടപെടാൻ സാധ്യതയില്ല. കാര്യം വെച്ചാൽ ഒരു ജനവിഭാഗത്തിനെ അവിടുത്തെ താമസത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് തടയാനാണ് കമ്മീഷൻ പറഞ്ഞേക്കണേ. അതിനെക്കുറിച്ച് കോടതി ഇടപെടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഇനിയിപ്പം എന്നാണ് റിപ്പോർട്ട് സമർപ്പിക്കുക? അതിൻ്റെ സമയമായോ?
റിപ്പോർട്ട് ഈ മാസം കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. മുപ്പാം തീയതിക്ക് മുമ്പ് ഞാൻ റിപ്പോർട്ട് റെഡിയാക്കും. മുഖ്യമന്ത്രിയെ വിളിച്ച് ഒരു സമയം നോക്കി അദ്ദേഹത്തിൻ്റെ സമയത്തിന് കൊടുക്കും.